കൂട്ടുകാരെ, നമ്മുടെ santhwanam 2 വമ്പൻ മാറ്റത്തിലേക്ക് പോവുകയാട്ടോ. ഇനി നമ്മുടെ ബാലന് പ്രിയപ്പെട്ടവളാണ് മീനാക്ഷി. അതേ പ്രേക്ഷകരെ, അതിനുള്ള ഒരു സൂചനകൾ തന്നെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറെ നല്ല നമ്മുടെ ആനന്ദിന്റെ കല്യാണം മുടക്കിയത് നമ്മുടെ ഗോമതിയുടെ സഹോദരങ്ങളാണെന്ന് ആരൊക്കെയോ വഴി നമ്മുടെ ബാലൻ അറിയുന്നുണ്ട്. ശേഷം ബാലൻ ഇങ്ങനെ അതിന്റെ സങ്കടത്തിൽ നിൽക്കുകയാട്ടോ. അപ്പോഴാണ് നമ്മുടെ മീനാക്ഷി ആ പെണ്ണിന്റെ അച്ഛനെ വിളിച്ച് കുറേയൊക്കെ പറയുന്നുണ്ട്. എന്താ പറയാ, ഞങ്ങളുടെ അച്ഛൻ്റെ വിശാലമായ മനസ്സായതുകൊണ്ട് നിങ്ങളിങ്ങനെ വെച്ചിരിക്കുന്നു, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങളെ പണ്ടൊക്കെ പണ്ട് എന്തെങ്കിലും ചെയ്താണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷി കുറെ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളെ ആർക്ക് വേണമെങ്കിലും കെട്ടിച്ചു കൊടുത്തു, ഇനി ഇങ്ങോട്ട് ഞങ്ങൾ കൊണ്ടുവരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ കട്ട ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ ബാലന്റെ കണ്ണ് നിറയാട്ടോ. ഓ, ഇവളെന്നെ ഭയങ്കരമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, എനിക്ക് വേണ്ടി പൊരുതാൻ ഇവളെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ ഒരു ചിന്തയിൽ നമ്മുടെ ബാലന്റെ കണ്ണ് നിറയുന്നൊരു രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നു കേട്ടോ. എന്തായാലും മീനാക്ഷി നമ്മുടെ ബാലനെയും ഗോമതിയെയും അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ദേവമംഗലം, നമ്മുടെ മീനാക്ഷി അംഗീകരിക്കുന്ന ഒരു ദേവമംഗലം, അതായത് ഗോമതിയും ബാലനും എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിൽ എന്താ പറയുക ഒത്തുപോകുന്നൊരു നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.